എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബാലാമണി താത്ത നമ്മുടെ ഹൈന്ദവരുടെ നെഞ്ചിലേക്ക് ആണി അടിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബാലാമണി താത്തയെ വെള്ള പൂശാനായിട്ട് നമ്മുടെ ന്യൂസ് 18 അങ്ങനെയല്ലേ നോക്കട്ടെ, ന്യൂസ് 18 കേരള എന്ന് പറയുന്നൊരു ചാനലുണ്ടല്ലോ, അതായത് ന്യൂസ് 18 കേരള. അപ്പോൾ ആ ഒരു ചാനലിൽ വന്നിട്ടുണ്ട് ഇവരുടെ ഒരു ഇൻ്റർവ്യൂ. ശരിക്കും നമുക്ക് ആ ഒരു ഇൻ്റർവ്യൂ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. ശരിക്കും ഇവരെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു ചാനലിൽ ഇവരുടെ ഇൻ്റർവ്യൂ വച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ഏതൊരു മണ്ടന്മാർക്കും മനസ്സിലാവത്തക്ക കാര്യമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വന്ന ഇൻ്റർവ്യൂവിൻ്റെ ഓഡിയോ, വീഡിയോ കാണിച്ചു തരുന്നില്ല, ഓഡിയോ ഒന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
ശ്രീകൃഷ്ണ ചിത്രങ്ങൾ വരയ്ക്കുന്ന മുസ്ലിം വനിത എന്ന പേരിൽ പ്രശസ്തയാണ് ജസ്ന സലീം. നൂറുകണക്കിന് ചിത്രങ്ങൾ ഇതിനകം വരയ്ക്കുകയും രാജ്യത്തിനും അകത്തും പുറത്തുമുള്ള നിരവധി ആളുകൾക്ക് പടം നൽകുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ ചില വിവാദങ്ങളുടെ നിഴലിലാണ് ജസ്ന ഇപ്പോൾ. ആദ്യം ആ ശ്രീകൃഷ്ണന്റെ നടയിലെത്തി ബർത്ത്ഡേ ആഘോഷിക്കുന്ന കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നു. പിന്നീട് കൃഷ്ണന് മാല ചാർത്തുന്നു. പിന്നീട് കണി സമാന്തരമായി ഒരുക്കുന്നു തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഉയർന്നു വരുന്നത്. നേരത്തെ തന്നെ ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിരുന്നു, ഈ ക്ഷേത്ര പരിസരത്ത് ചിത്രങ്ങൾ പകർത്തരുതും. അതും ജസ്നയുടെ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു വിവാദത്തെ തുടർന്നാണ് ആ നടപടി ഉണ്ടായത്. എന്നാൽ പിന്നീട് ഏറ്റവും ഒടുവിൽ ആ കൃഷ്ണന്റെ വിഗ്രഹത്തിൽ മാല ചാർത്തുന്നു എന്നൊക്കെ അടക്കമുള്ള ചില വിവാദങ്ങൾ ഉയരുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നു. ജസ്ന ഒളിവിലാണ് എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെ ഉയരുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള വിശദീകരണങ്ങൾ നമുക്ക് ജസ്ന നൽകും. ജസ്നയിലേക്ക് തന്നെ പോകാം. കുറച്ച്
അല്ല, ഈ വിവാദങ്ങൾ ഉയരുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞല്ലോ. നിങ്ങൾ ഇത്രയും വലിയൊരു ചാനലിൻ്റെ റിപ്പോർട്ടറായിട്ട് ഇതിൻ്റെ സത്യാവസ്ഥയെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? അതിനെ അറിയണമെങ്കിൽ അവരോട് തന്നെ ചോദിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ. ആ, എന്തെങ്കിലും ആവട്ടെ, ചോദിക്കട്ടെ.
നാളുകളായി വിവാദങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഗുരുവായൂർ നടയിൽ നിന്നും അവിടെ മുൻവശത്തു നിന്നും ചിത്രങ്ങൾ പകർത്തരുത്, പങ്കുവെക്കരുതൊക്കെ അത് ലംഘിച്ചിരിക്കുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവാണ് ലംഘിച്ചത്. അതിന് കേസെടുത്തിരിക്കുന്നു. താങ്കൾ ഒളിവിലാണെന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാദം. എന്താണ് സംഭവിച്ചിരിക്കുന്നത്?
അത് സംഭവം എന്താ വെച്ചാല്, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ ഒളിവിലും കാര്യങ്ങളൊന്നുമല്ല. പിന്നെന്ന് വെച്ചാല് കഴിഞ്ഞ ജൂൺ 15-ാം തീയതി ഞാൻ ഗുരുവായൂർ നടപ്പന്തലിൽ വെച്ചിട്ട് ഒരു മുട്ട ഉപയോഗിക്കാത്തൊരു കേക്ക് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ,
അപ്പൊ ഞാൻ വിചാരിച്ചു മുട്ട ഉപയോഗിക്കാത്ത കേക്ക് അവിടുന്ന് മുറിക്കാം എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞ സമയത്ത് ഞാൻ അവിടുന്ന് മുറിച്ചത്. പക്ഷേ
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ അതൊക്കെ പറഞ്ഞ് കഴിഞ്ഞൊരു വിഷയമാണ്, അതേക്കുറിച്ചൊന്നും പറയേണ്ട ഒരു കാര്യമേ ഇല്ല. ഇപ്പം നടക്കുന്ന കാര്യത്തെക്കുറിച്ച് വേണം ശരിക്കും പറയുകയാണെങ്കിൽ പറയേണ്ടത്. മുട്ട ഉപയോഗിക്കാത്ത കേക്ക് മുറിക്കാം എന്ന് ആരെങ്കിലും ഫ്രണ്ട്സൊക്കെ പറയുമ്പോൾ കൊണ്ടുവന്നങ്ങ് മുറിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതായിരുന്നു ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ആരോടെങ്കിലും അതേക്കുറിച്ചൊന്ന് ചോദിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, അത്യാവശ്യം ഈ പള്ളി പരിസരത്തൊക്കെ വച്ചിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, പെരുന്നാളിന് ബിരിയാണിയൊക്കെ വയ്ക്കും, അവരെല്ലാവരും കൂടെ കഴിക്കും, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം വാസ്തവം ഉണ്ടെന്നൊന്നും ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഒരു കേക്ക് അങ്ങോട്ട് കൊണ്ടു ചെല്ലാം. എന്നിട്ട് ഞാൻ കുളിച്ചൊരുങ്ങി നല്ല വൃത്തിക്ക് മുല്ലപ്പൂവൊക്കെ വെച്ച് കുറിയൊക്കെ ഇട്ടിട്ട് ഞാനൊരു പള്ളിക്കകത്തോട്ട് കൊണ്ട് കയറാം ഒരു കേക്ക്? എന്നിട്ട് ഞാൻ അവിടെ എൻ്റെ ഇഷ്ടത്തിന് അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ഹാപ്പി ബർത്ത്ഡേ പടച്ചോനെ എന്ന് പറഞ്ഞിട്ട് ഞാനതങ്ങ് കഴിച്ചാലോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ? അപ്പോഴ് സപ്പോർട്ട് ചെയ്യുമെങ്കിൽ ഓക്കെ. പക്ഷേ നിങ്ങളുടെ ക്യാരക്ടറല്ല എൻ്റെ ക്യാരക്ടർ. അതുകൊണ്ട് ഞാനൊരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, പറഞ്ഞു എന്നേ ഉള്ളൂ.
അതിൽ മുട്ട ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഫസ്റ്റ് വാദം തുടങ്ങി എല്ലാവരും. അതിന് മുമ്പേന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർ
പിന്നെ ഇവക്ക് കേക്ക് കട്ട് ചെയ്യാനുള്ള സ്ഥലമല്ലേ ഗുരുവായൂർ ക്ഷേത്ര സന്നിധി? എന്താപ്പാ.
തന്നെ, കുറച്ച് സ്ത്രീകൾ എന്ന് പറയാം, ഇവരെന്നെ ഹണി ട്രാപ്പുകാരിയാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ നിരപരാധിത്വം അല്ലെ എന്റെ സൈഡ് ഞാൻ തുറന്നു പറഞ്ഞതിന് ശേഷമാണ് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ അവിടെ ഫോട്ടോ സമർപ്പിക്കാൻ പോയ സമയത്ത് എന്റെ കൂടെ വന്ന ആളും അവിടെ നിന്നൊരു വ്യക്തിയും തമ്മിൽ വാക്ക് തർക്കമുണ്ടായി. അതിൽ ഞാൻ ഒരു പങ്കാളിയല്ല, ഞാൻ അതിൽ അത് അവിടെ ഉണ്ട് എന്നല്ലാതെ ഞാൻ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. അപ്പൊ അതും വെച്ച് ഈ കേക്ക് മുറിച്ചു എന്നും പറഞ്ഞിട്ടാണ് ഇവർ ഹൈക്കോടതിയിലേക്ക് കൊടുത്തത്. അപ്പം ഹൈക്കോടതി പറയുകയും ചെയ്തു.
അപ്പോൾ അത് കൊള്ളാം. അപ്പോൾ ഇവർ പറയുന്നത്, ഇവർ അന്ന് ആ ഒരു സമയത്ത് ഗുരുവായൂർ ചെന്ന സമയത്ത് ഇവരുമായിട്ടല്ല പ്രശ്നം ഉണ്ടായിരുന്നത്, ഇവരെ കൂടെ പോയിട്ടുള്ളവരായി ആരോ ആയിട്ടാണ് പ്രശ്നം ഉണ്ടായിരുന്നതെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ സമ്മതിച്ചു തരാൻ പറ്റില്ലല്ലോ. എന്തായാലും ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ലേഡി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ കേട്ട കാര്യമാണ്, അവരായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, അവർ മാറി നിൽക്കുമായിരുന്നു, അവരുടെ കൂടെ വന്ന ആളോ അങ്ങനെ എന്താണ്ടാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇവർ അന്നത്തെ ആ ഒരു ഓഡിയോ ഒന്ന് കേൾപ്പിച്ചു തരാം.
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, പെണ്ണാണോ എന്നുള്ളത്. ഇവളല്ലേ അത്? നിങ്ങൾക്ക് അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ട് സ്വഭാവം കാണിക്കണം, കേട്ടോ? എന്നോട് സംസാരിക്കുക. അതിന്റെ കാരണം എന്താ?
ഓനൊരു കമന്റ് ഇട്ടത്
പെണ്ണല്ലേ, പെണ്ണായിട്ട് ജീവിക്കണം. ഫോട്ടോ ഞാൻ ഫോട്ടോ എടുത്തിക്കോ, ഫോട്ടോ എടുത്തിട്ട് കാണിച്ചോ.
അടുത്തേക്ക് വന്ന് വെറുതെ ആ ലേഡിയെ പ്രശ്നം ഉണ്ടാക്കാൻ. ആ ലേഡി ഞങ്ങളുടെ വീഡിയോയും ഫോട്ടോയും എടുത്തിട്ട് ഒന്ന് നോക്കൂ സാറേ. സാറേ ഒന്ന് നോക്കാം, ഫോണൊന്ന് ചെക്ക് ചെയ്യോ സാറേ?
ഏതെങ്കിലും ഫോട്ടോ നോക്കി, ഒന്നോ രണ്ടോ ഫോട്ടോ
സാറൊന്ന് നോക്കൂ. അത് സാർ ആ ലേഡിയുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യോ?
നിങ്ങളെ ഫോൺ എന്റെ ഫോട്ടോ എടുത്തെങ്കിൽ ഞാൻ പറയുന്നു.
ഓനെ വെച്ചേക്ക് പറയാൻ നിൽക്കണ്ട.
ഈ പറഞ്ഞ കേട്ടോ,
ആ ഒന്ന് വായിച്ചു നോക്ക്.
ഈ പെണ്ണാണ് ആ പെണ്ണ്.
നിങ്ങള്
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് ഞാൻ തരാം, പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലത് നിങ്ങൾക്ക് അമ്മയും പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ട് സ്വഭാവം കാണിക്കണം ശരിക്കും.
ആ അതെ. അതൊക്കെ അതെന്താ മോനെന്താ പറഞ്ഞത്?
വാ വാ വാ. ഓളാരാ എന്താ എനിക്ക് ഒരുത്തനെ ബോധിപ്പിക്കണം. ഒരാള് എനിക്കെന്റെ അച്ഛനും അമ്മേനെ ബോധിപ്പിച്ചാൽ മതി, ഓർക്ക് അറിയില്ല. നിങ്ങൾക്ക് എന്നെ നാണാടാ പെണ്ണാണ് പെണ്ണ് മാർഗത്തിന് പറയിപ്പിക്കാനായിട്ട്.
ഓളെന്നിട്ട് ഞങ്ങളിങ്ങനെ മറ്റേ ഫോട്ടോ എടുത്തരിക, എന്നിട്ട് അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുക, ഓക്കുന്നേക്കുള്ള വകുപ്പാക്കുക. ഞങ്ങൾ അതിനനുസരിച്ച് ഉണ്ടാക്കി ഫോട്ടോയും വീഡിയോയും.
അല്ല അല്ല, എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നല്ലൊരു ആ
വിട്ടുപോകാൻ പറ്റൂല, വിട്ടുവരാൻ പറ്റില്ല. ഇവര് ഫേമസ് ഒരാളാണ്. ഇവർക്ക് ഇങ്ങനെ കമന്റ് ഇടുമ്പോ അത്രയും ശ്രദ്ധിക്കണം.
പിന്നെന്താ,
ഇവർക്ക് കമന്റ് ഇടുമ്പോ ഒന്നാന്ന് വെച്ചാൽ ഇവരൊരു മുസ്ലിം കുട്ടിയാണ്. നമ്മളെ അമ്പലത്തിൽ വന്ന് ഗുരുവായൂർ കണ്ണനെ വിളിക്കും, കണ്ണനെ
എനിക്ക് എന്റെ അനിയന് എന്തോ പരിപാടി ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ
നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
നിങ്ങൾ
കാണുന്നത്?
നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങൾക്ക് കേൾക്കുമ്പോ വിഷമം ഉണ്ടാവൂലേ?
പിന്നെന്താ, പാടില്ല പാടില്ല.
അതന്നെയാണ്.
എന്നിട്ട് അവള് അവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്, ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഞാനൊക്കെ വീഡിയോ
എന്നിട്ട് നിങ്ങളൊന്ന് പോലീസുകാരെ
നമ്മളെ മറ്റൊരു രീതിയിൽ കാണാൻ പാടില്ല, അങ്ങനത്തെ വേണ്ട. പിന്നെന്താ, നമ്മളെല്ലാവരും സഹോദരന്മാരല്ലേ.
ഓള് കൊറേ നേരമായി എടുക്കുന്നു. ഞാൻ വിചാരിച്ചു വേറെ എന്താ. ഇന്റെ മോനാ. ഞങ്ങളൊക്കെ വീട്ടിൽ ഇതാക്കുന്നതല്ലേ.
അല്ല,
അത് ഇന്റെ മോനാണ്. ഓള് കളിച്ചാലില്ല, ഓളെ കളി ഞാൻ പഠിപ്പിക്കും. ഇവളായിട്ട് മിണ്ടാത്തി ഞങ്ങൾ അസലായിട്ട് പ്രതികരിച്ചോളോട്. ഓള് റോഡിലൊക്കെ ഇറങ്ങണ്ട, ഇങ്ങനത്തെ ഫോട്ടോ എടുത്തിട്ടാണ് ഓരോന്നിലിട്ടിട്ടാണ് ഇവളെ ഇതാക്കുന്നത്. നമ്മൾ നല്ല രീതിയിൽ നിൽക്കുന്നവരല്ലേ. ഓളിങ്ങനെ നടക്കുന്ന ദേഷ്യായി. അതുകൊണ്ടാണ് ഓള് ശരിക്കുള്ള പെണ്ണല്ല. ആ ഓള് വായ പൂട്ടി ഓളെ വേണ്ടത് വേറെ ഒരുത്തന്റെ എപ്പുറം നിന്ന് ഫോട്ടോ എടുപ്പിക്കണം ഓളാ. എന്നിട്ട് ഓളെ ഇട്ട് കൊടുക്കണം. ആ ഇന്റെ മോനാട്ടോ.
അല്ല, ഇത് കേൾക്കാനായിട്ട് നിന്നാൽ കുറേ ഉണ്ട്. ഇപ്പം തന്നെ കുറേ സമയം നമുക്ക് വേസ്റ്റായി പോയി. അല്ല, ഇവർ ഞാൻ ഇത് കേൾപ്പിച്ചതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരല്ല പ്രശ്നം ഉണ്ടാക്കിയത്, വേറെ ആരോ ആണെന്നുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ എന്തൊരു പച്ചക്കള്ളമാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോയും തെളിവുകളൊക്കെ എല്ലാവരുടെ കയ്യിലും ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മുഴുവനും എന്നെ പുടുത്ത തെറിയായിട്ട് വരും. അതാണ് ഇവരുടെ ക്യാരക്ടർ എന്ന് പറയുന്നത്.
എന്നും പറഞ്ഞിട്ടാണ് ഇവർ
അപ്പോൾ ഇതിനേക്കാളും വലിയ തെളിവൊന്നും വേണ്ട. നിങ്ങൾ തന്നെ പോയി യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം അന്നത്തെ ആ ഒരു ഗുരുവായൂരിൽ വെച്ചിട്ട് പ്രശ്നമുണ്ടായ ആ ഒരു വീഡിയോ എന്ന് വെച്ചാൽ. അപ്പോൾ അന്ന് ഗുരുവായൂർ വെച്ചിട്ട് ഇവർ പറഞ്ഞ വാക്കുകളെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള വാക്കുകളാണ് ഇവർ ഒരു നിമിഷം ഇവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് കേൾക്കാം.
എന്നും പറഞ്ഞിട്ടാണ് ഇവർ ഹൈക്കോടതിയിലേക്ക് കൊടുത്തത്. അപ്പം ഹൈക്കോടതി പറയുകയും ചെയ്തു അമ്പല പരിസരം കേക്ക് മുറിക്കാനുള്ള സ്ഥലമല്ല എന്നുള്ളത്. ആ തെറ്റെനിക്ക് മനസ്സിലായി. കാരണം ഞാൻ വിചാരിച്ചത് മുട്ട ഉപയോഗിക്കാത്ത കേക്ക് ആയതുകൊണ്ട് അതൊരു വിഷയമല്ല. പക്ഷെ അത് മറ്റുള്ളവരുടെ ആചാരമാണ്, ക്രിസ്ത്യൻസിന്റെ ആചാരമാണ് കേക്ക് കട്ട് ചെയ്യല്, അത് നടയിൽ വന്ന് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് അത്രത്തോളം അറിവില്ലായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ.
അപ്പൊ
അറിവില്ലാത്തതല്ല അഹങ്കാരം കാണിക്കുന്നത്. അറിവില്ലാത്തത് എന്താ, ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ. ഇപ്പോൾ നമ്മളിൽ പെടുന്ന തന്നെയാണെങ്കിലും കൊച്ചുകുട്ടികൾക്ക് വരെ അറിയാം ഹൈന്ദവർ പള്ളിയിൽ പോകുന്നില്ലല്ലോ. കാരണം അവർക്കറിയാം അത് നമ്മൾ ചെല്ലേണ്ട സ്ഥലമല്ല. നമുക്ക് സൗഹൃദവും കാര്യങ്ങളും ഒക്കെ ആവാം, പക്ഷേ നമ്മൾ അതിക്രമിച്ച് കടക്കേണ്ട സ്ഥലത്ത് മാത്രമേ നമ്മൾ കടക്കാവൂ. കടക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് നമ്മൾ കടക്കാൻ പാടില്ല. ആ ഒരു ബോധം ഉണ്ടാവണം നമുക്ക് ഓരോരുത്തർക്കും. അതാണ് വേണ്ടത്. ആ വകതിരിവ് വേണം ആദ്യം.
അങ്ങനെ ഈ ഹൈക്കോടതി പറഞ്ഞു ഇനി അവിടെ ഫോട്ടോയും വീഡിയോസൊക്കെ നിയന്ത്രണവും നടത്തി. അപ്പൊ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് മതപരമായിട്ടുള്ള ചടങ്ങിനും വിവാഹത്തിനും വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി അലോഡ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ കഴിഞ്ഞ ഉത്സവത്തിൻ്റെ അന്ന് എനിക്കൊരു ഒരു നേർച്ച എന്നുള്ള രീതിയിൽ ഞാൻ ജപമാല ചാർത്താനുണ്ടായിരുന്നു ഹരേ കൃഷ്ണ എഴുതിയിട്ട്. അപ്പൊ ഞാൻ 101 ഹരേ
ഞാൻ ചോദിക്കട്ടെ, നിനക്കെന്താ ഈ നേർച്ചയെന്ന് പറയുന്നത്? നിനക്കെന്തെങ്കിലും നേർച്ച ഉണ്ടെങ്കിൽ നീ പള്ളിയിൽ പോയി ചെയ്യണം. നീ അല്ലാതെ ഗുരുവായൂർ വന്നിട്ട് നേർച്ച നടത്തേണ്ട കാര്യം എന്താണ്? ജപമാല ചേർത്താന്നുള്ള നേർച്ച ഇത് വെറും നുണയാണ്. ഇത് കേൾക്കുന്ന ഏത് മണ്ടന്മാർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് വെറുതെ മുടഞ്ഞുകൂട്ടി പറയുന്നതാണ്. ഈ ജപമാല ചാർത്താം എന്നുള്ള ഒരു നേർച്ചയില്ല ഈ കൊച്ചു, അതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. അങ്ങനെ എനിക്കിപ്പോൾ ഒരു നേർച്ചയെന്ന് പറയുമ്പോഴത്തേക്ക് ആരും പിന്നെ അതിനെപ്പറ്റി വാ തുറക്കില്ലല്ലോ. അതോടുകൂടി എല്ലാവരും വായിൽ അടപ്പിട്ടങ്ങ് മിണ്ടാണ്ടിരിക്കും. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു നേർച്ചയുണ്ട്. ഞാനൊരു പള്ളിയിൽ കയറി ചെല്ലാന്ന് ഞാനൊരു നേർച്ചയുണ്ട്. എനിക്ക് പള്ളിയിൽ ചെന്നിട്ട് പള്ളിയിൽ ഖബർസ്ഥാനകത്ത് ചെന്നിട്ട്, ഖബർസ്ഥാൻ എന്നാണോ പറയുന്നതെന്ന് അറിയില്ല, പറയേണ്ടത് തെറ്റായിപ്പോയെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും പള്ളിയിൽ എന്താണോ ആ പള്ളിക്കുള്ളിൽ വെച്ച് അവർ കാത്തു വെച്ച് വിളക്കല്ലെങ്കിൽ പോട്ടെ, അവർ ഏതിനെയാണോ പൂജിക്കുന്നത് പള്ളിക്കകത്ത് എന്താണെന്ന് എനിക്ക് കറക്റ്റ് പറയാനറിയില്ല, അതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ അതിനകത്ത് ചെന്നിട്ട് എനിക്കൊരു നാളികേരം അടിച്ച് പൊട്ടിക്കണമെന്ന് എനിക്ക് നേർച്ചയുണ്ട്. ഞാനത് ചെയ്യട്ടെ? നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുമോ? എത്ര പേരെനിക്ക് സപ്പോർട്ട് ചെയ്യും? ഞാൻ പള്ളിക്കുള്ളിൽ കയറിയിട്ട് നാളികേരം ഉടയ്ക്കുന്നു, ആരൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യും? അതെൻ്റെ നേർച്ചയാണ്, ഞാനത് ചെയ്തോട്ടെ. ആർക്കാ തർക്കം? അവകാശ സ്വാതന്ത്ര്യമില്ലേ ഇവിടെ? അതെൻ്റെ അവകാശ പരിധിയിലുള്ളതാണെന്ന് കണക്കാക്കിയ പോരെ?
കൃഷ്ണ എഴുതി ഒരു മാല പോലെ കോർത്ത് പല പല വർണ്ണക്കടലാസുകളിൽ, വെറും വൈറ്റ് പേപ്പർ കൊടുക്കണ്ടെന്ന് വിചാരിച്ച് പല പല വർണ്ണക്കടലാസുകളിലാക്കിയിട്ട് ഹരേ കൃഷ്ണ എഴുതി അത് കൊണ്ടുപോയി ഞാൻ മുമ്പിലെ നമ്മുടെ സ്കാനറൊക്കെ വെച്ച ഒരു ഇതിന്റെ മുകളിലൊരു കൃഷ്ണൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ചേർത്തുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു. അത് വാങ്ങി ഞാൻ തിരിച്ചു പോരുന്ന വഴിക്ക് പിന്നെ റോഡ് സൈഡിൽ എല്ലാവരും ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നത്.
അയ്യോടാ,
അപ്പൊ കൂട്ടം കൂടി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നോക്കില്ല എന്താണ് എന്നുള്ളത്. അപ്പൊ നോക്കുമ്പോ റോഡ് സൈഡിൽ വിഷുക്കണി ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും
എല്ലാം അങ്ങ് പറയുന്നത് കേട്ടാലുണ്ടല്ലോ ഭയങ്കര ഇന്നസെൻസ് ആണ്, ഭയങ്കര ഇന്നസെൻസ് ആണ്. ആ ഒരു രീതിയിലാണ് എല്ലാം പറഞ്ഞു വെക്കുന്നത്. കൊച്ചു കൊച്ചുങ്ങൾക്ക് പോലും ഇതിനേക്കാൾ ഏറെ വകതിരിവുണ്ട്. ഇതെന്ന് വെച്ചാൽ മനഃപൂർവ്വം ഹൈന്ദവ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ടും ഞങ്ങളെ വെറുതെ ചൊടിപ്പിക്കാനും വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്നതാണ് ഓരോന്നും. അത് ഒരുമാതിരിപ്പെട്ട എല്ലാവരും തിരിച്ചറിഞ്ഞ് കഴിഞ്ഞു. അതാദ്യം മനസ്സിലാക്കുക. ആരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ചാനലുകാർ ഈ കുട്ടിയെ വിളിച്ചതെന്ന് വെച്ചാൽ നമുക്കറിയില്ല. എന്തായാലും ഇവരുടെ ഉദ്ദേശം അത് കണക്കാണ്. ഇവൾക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു ചാനലിൻ്റെ ഉദ്ദേശം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അത് തന്നെയാണ് അവിടെ നടക്കുന്നതും. അല്ലാതെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ ആണെങ്കിൽ അവർ ചോദിക്കേണ്ട ചോദ്യങ്ങൾ തിരിച്ചങ്ങോട്ട് ചോദിക്കാൻ പറ്റും അവർക്ക് നല്ല രീതിയിൽ. നമ്മൾ കണ്ടിട്ടുണ്ട് പലരും ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഉത്തരം മുട്ടിക്കുന്ന രീതിയിൽ വരെ ചോദിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇവൾക്ക് പറയാനുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞ് ഇവൾക്ക് സ്വയം വെളുപ്പിക്കാനുള്ള ഒരു ചാൻസ് അവർ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വേറൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഗുരുവായൂർ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നതാണ് നമ്മുടെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. ആ ഗുരുവായൂരപ്പനെ കാണുമ്പോൾ ഈ കൊച്ച് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഒന്ന് കേൾക്കാം.
ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ കണ്ണനെ കണ്ടാൽ തിരിഞ്ഞു നടക്കാത്ത ഒരാളാണ്. കണ്ണനെ കണ്ടാൽ ഒന്ന് കണ്ണൻ്റെ അടുത്ത് പോവുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്.
അയ്യോടാ
അപ്പൊ ഞാൻ എന്താക്കി, ഞാനും പോയി കണ്ണനെ കാണാൻ. കണ്ണനെ കാണാൻ പോയപ്പോ ഞാൻ അവിടെ നിന്ന് ഒരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് കണ്ണനൊരു ഉമ്മയും കൊടുത്തു. കണ്ണൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാല് ഞാൻ ചിത്രവര രംഗത്തേക്ക് ഇറങ്ങിയിട്ട് 12 വർഷമായി. ഈ 12 വർഷത്തോളവും ഞാൻ വരച്ചത് കുഞ്ഞു കണ്ണന്മാരാണ്. എന്ന് വെച്ചാൽ ഒരു 3 വയസ്സിന് താഴെയുള്ള എന്ന് തന്നെ പറയാം, അത്രയുള്ളൊരു കണ്ണന്മാരെയാണ് ഞാൻ വരച്ചത്. അപ്പം എൻ്റെ മനസ്സിൻ്റെ ഉള്ളില് എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്ഥാനമാണ് കണ്ണന്.
അയ്യടാ.
അപ്പൊ ഞാൻ എൻ്റെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ കണക്കാക്കുന്നതാ കണ്ണന്. അങ്ങനെയാണ് ഞാൻ കണ്ണന് ഉമ്മ കൊടുക്കുകയും ചെയ്തത്. ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ആൾക്കാർ പോസ്റ്റ് ചെയ്തു. ജസ്ന
അല്ല, ഞാൻ ചോദിക്കട്ടെ, സ്വന്തം കുഞ്ഞുങ്ങളെ പോലെയാണ് അത്രേ കണക്കാക്കുന്നത്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞപ്പാലൊക്കെ കൊടുക്കൂലേ എന്ന് കരുതിയിട്ട് ശ്രീകൃഷ്ണ വിഗ്രഹത്തെ എടുത്തിട്ട് അമ്മിഞ്ഞപ്പാലൂട്ടാൻ പറ്റുമോ? ഓർത്തു നോക്കൂ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഇല്ലല്ലോ, ഒരിക്കലും പറ്റില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളായിട്ട് കാണേണ്ടവരെ മാത്രമേ നമ്മൾ കുഞ്ഞുങ്ങളായിട്ട് കാണാൻ പാടുള്ളൂ. അല്ലാത്തവരെ എങ്ങനെ കുഞ്ഞുങ്ങളായിട്ട് കാണാൻ പറ്റും? ഞങ്ങൾ ഹൈന്ദവരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ വിഗ്രഹങ്ങളെയാണ് ആരാധിക്കുന്നത്, വിഗ്രഹങ്ങളെയാണ് പൂജിക്കുന്നത്. അന്നേ ദിവസം അവിടെ കണിയൊരുക്കി വെച്ചിരുന്ന ആ ഒരു വിഗ്രഹം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളുടെ ഒരു ഭാഷ പറഞ്ഞാൽ നമ്മൾ തൊഴുകൈ കൂപ്പിയേ നിൽക്കുള്ളൂ. ഇവൾ ഇന്നേ വരെ തൊഴുകൈ കൂപ്പി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല.
ആ വിഷുവിന് ഭയങ്കര കൃഷ്ണഭക്തയാണ്. വിഷുവിന് ആ ഒരുക്കി വെച്ചിരിക്കുന്ന കണി കണ്ടിട്ടും ഇവൾക്ക് രണ്ട് കൈയും കൂപ്പി പ്രാർത്ഥിക്കാനൊന്നും തോന്നിയില്ല. നേരെ ചെന്ന് ഒരു ഉമ്മ കൊടുക്കുക. സംഭവം ഒരു റീൽസ് എടുക്കുക എന്നുള്ളതാണ് പുള്ളിക്കാരത്തി ഉദ്ദേശിക്കുന്നത്. ആ റീൽസ് എടുക്കുന്ന സമയത്ത് തന്നെ ആ ഒരു റീൽസിൽ കൂടി തന്നെ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുക, ഇതാണ് ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിൽ ഒരു കലാപം ഉണ്ടാക്കിയല്ലാതെ ഈ കൊച്ചടങ്ങത്തില്ല. അതുവരെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ ആ ജപമാലയുടെ കേസൊക്കെ അത് അവിടെ പോട്ടെ എന്നങ്ങ് വെക്കാമായിരുന്നു. അതിൻ്റെ കേസ് തന്നെ ഹൈക്കോടതിയിൽ നടക്കുന്നതേ ഉള്ളൂ. അവിടെ നിന്നാണ് വിധി വന്നത്. എന്നിട്ട് പോലും ആ ഒരു കോടതി വിധിയെ പോലും മൈൻഡ് ചെയ്യാതെ പോലീസുമാരെയും കോടതിയെ പോലും നോക്കുകുത്തികളാക്കിയിട്ട് പൊതുജനങ്ങളുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ട് ശരിക്കും വീണ്ടും വീണ്ടും കാണിച്ചു കൂട്ടുന്നത് എന്താ? എന്നിട്ട് എന്താ ചെയ്യുന്നത്? എതിർക്കുന്നവരെ സ്വന്തം ചാനലിൽ വന്നിട്ട് പൂരത്തെറി വിളിക്കും, കൊല്ലുമെന്ന് ബ്ലാക്ക്മെയിൽ ചെയ്യും. ഇതൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളം എന്താ ഇത്രയ്ക്ക് ഗുണ്ടായിസമാണോ കേരളത്തിൽ നടക്കുന്നത്? കേരളം എന്താ ഇത്രയ്ക്ക് അധപ്പതിച്ചു പോയോ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്.
പ്രതിഷേധവുമായിട്ട് ഗുരുവായൂർ കണി വെച്ചു എന്ന് പറഞ്ഞിട്ട് ആരോ വെച്ച കണി എൻ്റെ പേരിലാക്കി. ഞാൻ റോഡ് സൈഡ്, കണിക്കൊരു മഹത്വമുണ്ടല്ലോ, ആ മഹത്വം മനസ്സിലാക്കാതെ റോഡ് സൈഡിൽ ജസ്ന സലീം കണ്ണന് കണി വെച്ചു എന്ന്. കണിക്ക് മഹത്വമുണ്ടെങ്കിൽ അത് ഹൈന്ദവരെയല്ലേ അവർ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? ഞാൻ
കണിക്ക് മഹത്വമുണ്ടെന്ന് പറയുന്നത് കണി അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് റോഡ് സൈഡിൽ കണിയൊരുക്കിയത്. അതിവർ പറയുന്നത് ശശികല ടീച്ചർ ഇട്ട ആ ഒരു പോസ്റ്റിനെ പറ്റിയിട്ടാണ്. അവർ ഇവരാണ് കണിയൊരുക്കിയതെന്നുള്ളത് അവർ പറയുന്നില്ല. ആ ഒരു പോസ്റ്റ് കാണുന്നവർക്കറിയാം ഇവർ ജസ്ന സലീം കണിയൊരുക്കി എന്ന് അവരൊരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് അവരുടെ തലയിലോട്ട് വെച്ച് കെട്ടുന്നത് എന്തിനാണെന്ന് അറിയില്ല. അവർ പറഞ്ഞത്, ആ ഒരു പോസ്റ്റിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ പറഞ്ഞത്. ശരിക്കും നമ്മളുടെ മതവികാരങ്ങളെ നമ്മളെ ഇപ്പോൾ നമ്മൾ നിങ്ങൾ എന്ന് പറയേണ്ടി വരുന്നതിൽ വിഷമമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വിഷയം പറയുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ പറഞ്ഞേ മതിയാവൂ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഇവർ പറയുന്നു, എൻ്റെ കുഞ്ഞുങ്ങളെ പോലെയാണ്, ഞാൻ കണ്ടപ്പോൾ എനിക്ക് കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തിരിഞ്ഞു നടക്കാൻ പറ്റില്ല, ഞാൻ ചെന്നൊരു ഉമ്മ കൊടുത്തു, അതാണോ തെറ്റെന്നാണ് ഇവർ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രിയ സഹോദരി, എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൊരു കാര്യം, നമ്മൾ റോഡ് സൈഡിൽ പോകുമ്പോൾ റോഡ് സൈഡിൽ പ്രതിമകൾ ഒരുപാട് നിരത്തി വെച്ചിരിക്കും കച്ചവടക്കാർ. വഴിയോരത്ത് കച്ചവടം ചെയ്യുന്ന ബംഗാളികളും മറ്റുള്ള ആളുകളും വിഗ്രഹങ്ങൾ കച്ചവടത്തിനായിട്ട് വരും. ഒരു സെക്ഷൻ മുഴുവൻ അങ്ങറ്റത്ത് നിങ്ങറ്റം വരെ റോഡിൻ്റെ സൈഡിൽ നിരത്തി വെച്ചിരിക്കുന്നത് ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളായിരിക്കും കൂടുതലായിട്ട്. നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ആ വിഗ്രഹങ്ങളിൽ ചെന്നിട്ട് ഉമ്മ കൊടുക്കുമോ? അതിനുള്ള മറുപടി പറയൂ. നിങ്ങൾ ചെന്ന ഉടനെ അങ്ങറ്റത്ത് നിന്ന് ഇങ്ങേയറ്റം വരെ വെച്ചിരിക്കുന്ന ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളിലെല്ലാം പോയി ചുംബിച്ചിട്ടാണോ നിങ്ങൾ പോകുന്നത്? അതെന്താ നിങ്ങൾക്ക് അത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നില്ലേ നിങ്ങളുടെ കുഞ്ഞാണെന്ന്? നിങ്ങൾ കാണുന്ന ആ കൃഷ്ണ വിഗ്രഹങ്ങളെ നിങ്ങളെന്തിനാ അവോയ്ഡ് ചെയ്ത് പോകുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ അടുത്ത് നിങ്ങളത് ചെയ്യണ്ടേ?
അപ്പം നിങ്ങൾക്ക് അങ്ങനെയല്ല, വിഷു എന്ന് പറയുന്ന ഒരു ദിവസം നിങ്ങളെടുത്ത് ഗുരുവായൂർ കയറാനുള്ള അനുവാദം നിങ്ങൾക്ക് നൽകിയില്ല, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും അവിടെ നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രൊവോക്ഡ് ആക്കണം മറ്റുള്ളവരെ, നിങ്ങൾക്ക് ഹൃദയത്തിൽ എന്താണ് കുത്തി കീറുന്ന കണക്ക് മറ്റുള്ളവരുടെ വികാരങ്ങളെ വേദനിപ്പിക്കണം, മതവികാരങ്ങളെ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടെത്തിയൊരു മാർഗമാണ് ശ്രീകൃഷ്ണ വിഗ്രഹത്തിൻ്റെ അടുത്ത് ചെല്ലുക, ഒരു ഉമ്മ കൊടുക്കുക, എന്നിട്ടത് റീൽസായിട്ട് എടുത്തിടുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് റീൽസ് ഇടാതെ തരുന്നൂടായിരുന്നോ? അപ്പോൾ നിങ്ങൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞാണെന്ന് തോന്നുന്നു, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മക്കളുടെ പ്രായമുള്ള കുട്ടികളെ എല്ലാവരെയും നിങ്ങൾ ഉമ്മ കൊടുക്കുമോ? അങ്ങനെയാണെങ്കിൽ ഓക്കെ, എൻ്റെ കുഞ്ഞുങ്ങളോടുള്ള, ഇനി കൃഷ്ണനോട് മാത്രമാണ് നിങ്ങൾക്ക് വാത്സല്യം തോന്നുകയെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ റോഡ് സൈഡിൽ പ്രതിമ വിൽപ്പനയ്ക്കിരിക്കുന്ന ഒരുപാട് കച്ചവടക്കാരുണ്ട്. അവർ അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ 10-50-ൽ കൂടുതൽ പ്രതിമകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കും. ശ്രീകൃഷ്ണൻ്റെ പല പല വലിപ്പത്തിലുള്ള പ്രതിമകളുണ്ടാവും. എത്ര ക്യൂട്ട്നെസ് ആണ്. അങ്ങനെ വിൽക്കുന്നവരിൽ നിന്ന് വാങ്ങിച്ചു വെക്കുന്ന പ്രതിമയാണ് ഇവിടെ ഈ റോഡ് സൈഡിൽ കണിയൊരുക്കാനും അവർ വെച്ചിരുന്നത്. നിങ്ങൾ ആ പ്രതിമകൾക്കെല്ലാം ചെന്നങ്ങ് ഉമ്മ കൊടുക്കുമോ? എന്നിട്ട് റീൽസ് എടുത്തിടാത്തത് എന്താണ്? അതെന്താ കാണിക്കാത്തത്? അപ്പോൾ ഇതൊന്നുമല്ല, നിങ്ങൾക്ക് എപ്പോഴും മറ്റുള്ളവരുടെ ആ ഒരു എന്താണ് മറ്റുള്ളവരുടെ ആ ഒരു ശ്രദ്ധ നിങ്ങളെ ആകർഷിക്കണം നിങ്ങൾക്കെപ്പോഴും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ കാണിക്കുന്ന ഗോഷ്ഠികളാണ്. നിങ്ങളെ ആരെങ്കിലും വിമർശിച്ചാൽ നിങ്ങൾ അവർക്കെതിരെ തെറിവിളികളും, പ്രത്യേകിച്ച് പെണ്ണുങ്ങളെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത്, സ്ത്രീജനങ്ങളെ തന്നെയാണ്. നിങ്ങൾ വിമർശിക്കുന്ന സ്ത്രീകളെ നിങ്ങൾ തെറിവിളിയുമായിട്ട് ചെല്ലും. വായി തോന്നുന്നത് അത്രയും പറയും. അഭിമാനമുള്ളവർ തിരിച്ചൊന്നും പറയില്ല. അവിടെ കിടന്ന് എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് കരുതി മിണ്ടാണ്ടിരിക്കും. എന്നിട്ട് ഒടുവിൽ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ,
അല്ലല്ലോ വെച്ചത്. അപ്പൊ ഇവര് ഞാനാ വെച്ചത് എന്ന് പറഞ്ഞ് കണിക്ക് മഹത്വമുണ്ട് എന്ന് പറയുന്നത്. അതെന്നാ വർഷങ്ങളായിട്ട് ഗുരുവായൂർ പോകുന്ന സമയത്ത് അവിടെ റോഡ് സൈഡിൽ കണി കാണാറുണ്ട്. ഇവരെന്തുകൊണ്ട് അവരോടാരോടും പറഞ്ഞു കൊടുത്തില്ല? പിന്നെ അതേപോലെ അടുത്ത പറയുന്നത് എന്താ വെച്ചാല് ഇവള് കണ്ണൻ ഉമ്മ കൊടുക്കാൻ ഇവളുടെ ഭർത്താവാണോന്ന്.
അത് ഞാനാ പറഞ്ഞത്.
ഈ സമൂഹത്തിലുള്ള ആൾക്കാരൊക്കെ ഉമ്മ ഭർത്താക്കന്മാർക്ക് മാത്രമാണോ കൊടുക്കാറ്? ഞാൻ ഉമ്മ കൊടുത്ത എൻ്റെ കുഞ്ഞിനെ പോലെ കണ്ടിട്ട്, എൻ്റെ സ്വന്തം മകനെ അല്ലെ മകളെ പോലെ കണ്ടിട്ടാണ് ഞാൻ കണ്ണനൊരു ഉമ്മ കൊടുത്തത്. അപ്പൊ ഇവളുടെ ഭർത്താവാണോ കണ്ണന് ഉമ്മ കൊടുക്കാൻ? പബ്ലിക്കിന്റെ ഇടയിൽ കണ്ണനെ ഉമ്മ വെച്ചു എന്ന് പറഞ്ഞ് നമ്മളെന്താ പബ്ലിക് ആണെന്ന് വെച്ചിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ കണ്ട് നമ്മൾ ഉമ്മ കൊടുക്കാതിരിക്കുമോ? പബ്ലിക്കിന്റെ
അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു വാക്ക് ഈ ഒരു സംഭവം ആരോപിച്ചത് ഞാൻ തന്നെയായിരുന്നു. ഞാൻ ചോദിച്ചതുള്ളതാണ്, പക്ഷേ പറയുമ്പോൾ ഒരാൾ ഒരു കാര്യം ആരോപിക്കുമ്പോൾ അത് അതുപോലെ തന്നെ പറയാൻ ശ്രദ്ധിക്കുക. ഞാൻ ഫസ്റ്റ് പറഞ്ഞത് കണ്ണൻ്റെ ഫോട്ടോ കണ്ടിട്ട്, സോറി, കണ്ണൻ്റെ വിഗ്രഹം കണ്ടിട്ട് ഇവൾക്ക് ഉമ്മ വെക്കാൻ എന്താ, ഇവളുടെ കുഞ്ഞുങ്ങളാണോ കണ്ണൻ എന്നാണ് ഞാൻ ഫസ്റ്റ് ചോദിച്ചത്. അവളുടെ കുഞ്ഞുങ്ങളാണോ കണ്ണൻ. രണ്ടാമത് ഞാൻ ചോദിച്ച ചോദ്യമാണ്, അതല്ലാതെ ഇവളുടെ കെട്ടിയോനാണോ? ഈ രണ്ട് ചോദ്യമാണ് ചോദിച്ചത്. അതായത് ഫസ്റ്റ് ഞാൻ പറഞ്ഞത് കുഞ്ഞുങ്ങളാണോ ഇവൾക്ക് കൃഷ്ണനെ കണ്ടപ്പോൾ ഉമ്മ കൊടുക്കാൻ തോന്നാൻ, അതേ ഇനി ഇവളുടെ ഭർത്താവാണോ, അങ്ങനെ തോന്നിയോ എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ചോദിച്ചത് ചോദിച്ചത് തന്നെയാണ്, അതിലൊരു തെറ്റും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ ഈ കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞതങ്ങ് വിഴുങ്ങിയിട്ട് ഭർത്താവെന്ന് പറഞ്ഞത് മാത്രം എടുത്തു വെച്ച് സംസാരിക്കുന്നതിനോട് എനിക്കൊന്നും പറയാനില്ല. അത് അവർക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് അവരങ്ങനെയൊക്കെ പറയുന്നു, അത്രയേ ഉള്ളൂ. പിന്നീടൊരു കാര്യമെന്ന് വെച്ചാൽ ചോദിച്ചതിൽ ഒരു തെറ്റുമില്ല. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഉമ്മ കൊടുക്കാറില്ലേ എന്ന്. കുഞ്ഞുങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ നമ്മുടെ വികാരങ്ങളെ, നമ്മുടെ മതവികാരങ്ങളെ നിങ്ങൾ എന്തിനാണ് വ്രണപ്പെടുത്താനായിട്ട് വരുന്നത്? ശ്രീകൃഷ്ണ വിഗ്രഹം, നമ്മൾ വിഗ്രഹങ്ങളെയാണ് ആരാധിക്കുന്നത്. നമ്മുടെ ചുണ്ടിൽ ഉമിനീരുണ്ട്, നമ്മുടെ ചുണ്ടിൽ ഉമിനീര് തുപ്പലുണ്ട്, നാറ്റമാണ് ഓരോ വ്യക്തികളുടെയും ചുണ്ട്. കാരണം നമ്മൾ പല്ല് തേച്ച് ഫ്രഷ് ആയിട്ട് വരുമ്പോൾ ഓക്കെ, കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ചുണ്ടിൽ തുപ്പലൊക്കെ പറ്റും. ആ ഒരു തുപ്പൽ പറ്റിയ ചുണ്ട് വെച്ചിട്ട് നിങ്ങളല്ല, ഇപ്പം ഞാനായാലും മറ്റൊരാളായാലും ശരി തന്നെയാണ്, എല്ലാവരുടെ ചുണ്ടിലും പിന്നെ ഉമിനീര് പറ്റും. അപ്പോൾ ആ ഒരു ചുണ്ട് വെച്ചിട്ട് ആ ഒരു വിഗ്രഹത്തെ അണിയിച്ചൊരുക്കി കണി വച്ചിരിക്കുന്ന ആ ഒരു വിഗ്രഹത്തിൻ്റെ കവിളുകളിൽ ചെന്ന് നിങ്ങൾ ഉമ്മ വെക്കേണ്ട കാര്യം എന്താണ് നിങ്ങൾക്ക്? എന്താണ് നിങ്ങൾക്കുള്ള പ്രശ്നം? അത് പറയുന്നത് നിങ്ങൾ കാണിക്കുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്താ തെറ്റാണോ? നിങ്ങളെ പേടിച്ചിട്ട് ബാക്കിയുള്ളവരാരും മിണ്ടാതിരിക്കണോ? വാ പൂട്ടിക്കെട്ട് മിണ്ടാണ്ടിരിക്കണോ? നിങ്ങൾ എന്ത് കാണിച്ചാലും മിണ്ടാണ്ട്? നിങ്ങൾ നിങ്ങളുടെ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളോട് അല്ലെങ്കിൽ നിങ്ങളുടെ മതത്തിൻ്റെ ചിഹ്നങ്ങളോട് നിങ്ങൾ എന്ത് ചെയ്താലും നമ്മൾ അതിൽ ഇടപെടാൻ വരില്ല. അത് നിങ്ങളിലുള്ള ആളുകൾ അതിൽ ഇടപെട്ടോളും. പക്ഷേ ഇവിടെ പ്രശ്നം വരുന്നത് നമ്മുടെ മതവികാരങ്ങളിലേക്ക് നിങ്ങൾ കടന്നാക്രമിക്കാനായിട്ട് വരുമ്പോൾ നമ്മളവിടെ പ്രതികരിക്കും. ഒരുപാട് സഹിച്ചില്ലേ നിങ്ങളെ? നിങ്ങൾ ഒരുപാട് കാട്ടിക്കൂട്ടി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് റീൽസ് എടുക്കം, അതുപോലെ കേക്ക് കട്ടിങ്, മാലയിടൽ, ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ മിണ്ടാതിരുന്നില്ലേ? നിങ്ങളവിടെ അക്ഷരമാല കൊണ്ട് ഇട്ടപ്പോഴത്തേക്ക് നമ്മൾ ആരും മിണ്ടിയില്ല. പക്ഷേ നിങ്ങളിപ്പോൾ വീണ്ടും ഇതുകൂടി കാണിക്കുമ്പോഴത്തേക്ക് പിന്നെ എങ്ങനെ മിണ്ടാതിരിക്കണം? അതിൻ്റെ എന്താവശ്യമാണ്? അങ്ങനെ മിണ്ടാതിരിക്കേണ്ട ഒരു ആവശ്യമില്ല, പ്രതികരിക്കുക തന്നെ ചെയ്യും. കാരണം ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു ഹൈന്ദവ സ്ത്രീയാണ്, ഹൈന്ദവ ആചാരങ്ങൾ പിന്തുടരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും.
നിങ്ങൾ ഓരോ നിമിഷവും നമ്മളെ പോലുള്ള ഓരോരുത്തരെയും പ്രൊവോക്ഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഓരോന്ന് ചെയ്യുന്നത്. മനഃപൂർവ്വം ചൊറിയാണ് നിങ്ങൾ ചെയ്യുന്നത്. എന്നിട്ട് എങ്ങും പെരളാതെ അങ്ങ് നൈസിനങ്ങ് മാറും. ചൊറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിങ്ങളിത് ചെയ്യുന്നത്. ഈ ചാനലുകാർ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സംസാരിക്കാനുള്ളൊരു അവസരമാണ് ഒരുക്കി തരുന്നതും. കുറേയേറെ കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. പക്ഷേ അത് ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. ഇനി അതായത് ഇപ്പോൾ തന്നെ ലെന്ത് കൂടിപ്പോയി. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ഉണ്ട്, കാണണം, കാത്തിരുന്ന് കാണാം.